പ്രണയം the love after marriage ഭാഗം ഇരുപത്തിരണ്ട്. അവൻ്റെ മനസ്സ് ഒന്ന് തേങ്ങിപ്പോയി. ആദ്യമായി കുഞ്ഞിനെ കാണുന്ന അച്ഛൻ. എങ്കിലും കുഞ്ഞിനെ കാണാനുള്ള യോഗ്യത തനിക്കില്ല എന്ന് മനസ്സിലിരുന്ന് ആരോ പറയും പോലെ തോന്നി അവന്. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ശല്യം ചെയ്യാതെ കട്ടിലിൽ അരികിലേക്കിരുന്നു അവൻ. അച്ഛയാണ്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ എന്തിനോ ഒരു വിങ്ങലുണ്ടായിരുന്നു. കുഞ്ഞിക്കാലുകളെടുത്ത് അവൻ അതിൽ ഒന്നമർത്തി ചുംബിച്ചു. കുഞ്ഞൊന്നനങ്ങി. എന്തോ അത് കാണണ്ട എന്ന് ചിന്തിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അത് കാണാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ടോ അമ്മു മുറിക്ക് പുറത്തേക്കിറങ്ങിപ്പോയി. മതി വരാത്തതുപോലെ മനു കുഞ്ഞിനെ നോക്കിയിരുന്നു. കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല എന്ന പോലെ ഓരോ ഭാഗങ്ങളും മനസ്സിലേക്കൊപ്പിയെടുത്തു. മുഖത്ത് അവൻ്റെ കണ്ണുകൾ ഉറച്ചു നിന്നുപോയി. എല്ലാവരും പറയും കുഞ്ഞ് തന്നെ പോലെയാണെന്ന്. ശരിയാണ്, തൻ്റെ ചെറുപ്പത്തിലെ പോലെ തന്നെയാണ് അച്ഛൻ്റെ മോൻ. പുഞ്ചിരിയോടെ അവൻ ഓർത്തു. അപ്പോഴാണ് മുറിയിൽ അമ്മു ഇല്ല എന്നവന് മനസ്സിലായത്. അവൻ്റെ കണ്ണുകൾ അവൾക്ക് വേണ്ടി അലഞ്ഞു. കുഞ്ഞിൻ്റെ അരികിൽ നിന്ന് അവൻ പതിയെ എഴുന്നേറ്റു. കുഞ്ഞിനെ ഒന്നുകൂടി നോക്കി അവൻ അമ്മുവിനെ അന്വേഷിച്ച് പുറത്തേക്കിറങ്ങി. അപ്പുറത്തെ മുറിയിൽ ബാത്റൂമിലാണ് അവളെന്ന് മനസ്സിലായി. അവൻ അവളെ കാത്തെന്ന പോലെ ആ മുറിയിൽ തന്നെ നിന്നു. കലങ്ങിയ കണ്ണുകളോടെ ഇറങ്ങി വരുന്നവളെ അവൻ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് പോലും അറിയില്ലായിരുന്നു. തെറ്റ് പറ്റിപ്പോയി. ഒരിക്കലും പൊറുക്കാനും മറക്കാനുമാവാത്ത തെറ്റ്. അത് തന്നെ അവൻ്റെ മനസ്സ് പലതവണ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ മുഖത്തേക്ക് തലയുയർത്തി നോക്കാൻ പോലും തോന്നിയില്ല. പാടില്ലായിരുന്നു. അപ്പൂ. ടവലിൽ മുഖം തുടയ്ക്കുന്നവളെ അവൻ വിളിച്ചു നോക്കി. അവൾ നോക്കിയില്ല. എന്തിനാ വന്നത്? അവിടെ തന്നെ നിൽക്കാമായിരുന്നില്ലേ? ഇവിടെ നിങ്ങളുടെ ആരാ ഉള്ളത്? അവനിൽ നിന്ന് തിരിഞ്ഞു നിന്നാണ് ചോദിക്കുന്നത്. പക്ഷേ അവളുടെ ശബ്ദത്തിലെ ഇടർച്ച അതവന് മനസ്സിലായിരുന്നു. അപ്പു, ഞാൻ. വേണ്ട മനുവേട്ടാ, ഇനി ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. അവൻ പറയാൻ വന്നതിനെ അവൾ തടഞ്ഞു. അപ്പു മോളെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എനിക്ക് തെറ്റ് പറ്റിപ്പോയി, സോറി. ശരിയാണ് മനുവേട്ടാ, തെറ്റ് പറ്റിപ്പോയി. കഴിഞ്ഞു പോയ കാര്യം ഇനി തിരുത്താനാവില്ല, അത് കഴിഞ്ഞതാണ്. അപ്പു, വേണ്ട, എന്നെ അങ്ങനെ വിളിക്കണ്ട, എനിക്കതിഷ്ടാവുന്നില്ല. അവളുടെ മറുപടി ശാന്തമായിരുന്നു. എങ്കിലും കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത പോലെയാണ് മനുവിന് അത് തോന്നിയത്. അവളുടെ ആ മറുപടിയിൽ അവൻ്റെ ചെവി കൊട്ടിയടച്ചതുപോലെ ആയിപ്പോയി. ഓർമ്മയിൽ പലതും തെളിഞ്ഞു വന്നു. ഒരു വർഷമായി മനസ്സിലാകെ ഭാരമാണ്. അത് കൂട്ടാനെന്ന പോലെയുള്ള അവളുടെ പെരുമാറ്റം അവൻ്റെ ഹൃദയത്തെ രണ്ടായി കീറി മുറിക്കാൻ ശേഷിയുള്ളതായിരുന്നു. കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞുവെങ്കിൽ പോകാം. തിരിഞ്ഞു നിന്ന് തന്നെ അവൾ പറഞ്ഞു. അവൻ അവളോട് എന്ത് പറഞ്ഞാണ് മനസ്സിലാക്കേണ്ടത് എന്നറിയില്ലായിരുന്നു. മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന അവസ്ഥ. അപ്പു.
ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമാകുന്നില്ല. എനിക്ക് നിങ്ങളെ കാണണ്ട, പോ. ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല എന്നായതും അവൾ പൊട്ടിത്തെറിച്ചു പോയി. അവനാകെ ഞെട്ടിപ്പോയി. എളുപ്പം ക്ഷമിക്കാനാവുന്ന തെറ്റല്ല താൻ ചെയ്തത്. എങ്കിലും ഇതൊന്നും കാണാനും കേൾക്കാനും അവന് പറ്റുന്നുണ്ടായില്ല. അവന് അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഇറങ്ങി. ഒന്നും പറയാതെ ഇറങ്ങി. കുഞ്ഞിനെ ഒന്നുകൂടി ഒന്ന് നോക്കി. അവളെ ആശ്വസിപ്പിക്കാൻ പോലും ആകാതെ നിസ്സഹായനായി അവിടെ നിന്നിറങ്ങി. മറ്റൊരിടത്ത് പോയാലും തൻ്റെ മനസ്സിൽ ഇപ്പോൾ ആശ്വാസമാകില്ല എന്ന് മനുവിനറിയാം. അവൻ കണ്ണനെ വിളിച്ചു. രണ്ടുപേരും കൂടെ കിച്ചുവും ഉണ്ടായിരുന്നു. കാറിൽ തന്നെ ഒരു സ്ഥലത്തേക്ക് ഒതുക്കിയിട്ടു. ഇത്ര സമയമായിട്ടും എന്താണുണ്ടായത് എന്ന് മനു അവരോടാരോടും പറഞ്ഞിട്ടില്ല. ഏട്ടാ, എന്താ പറ്റിയത്? അവൻ ഇനിയും പറയുന്നില്ല എന്ന് കണ്ടതും കിച്ചു അവനോട് ചോദിച്ചു. കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്ന അവൻ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ആകെ കലങ്ങിയിരിക്കുന്നു. കരഞ്ഞിട്ടില്ല എങ്കിലും അവൻ്റെ മനസ്സിൽ സങ്കടത്തിൻ്റെ ഒരായിരം കടലിരമ്പുന്നത് അവർക്ക് മനസ്സിലായി. അമ്മു എന്തു പറഞ്ഞു? ഗൗരവം ഒട്ടും കുറയ്ക്കാതെയായിരുന്നു കണ്ണൻ്റെ ചോദ്യം. കിച്ചുവിന് അവൻ്റെ ഇരിപ്പ് കണ്ട് സഹതാപം തോന്നിയെങ്കിലും അവനൊന്നും പറഞ്ഞില്ല. എന്നെ കാണണ്ടെന്ന് പറഞ്ഞു. എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. ചിരിയോടെ തന്നെയാണ് മനു പറയുന്നതെങ്കിലും അവൻ്റെ ഉള്ളിലെ വേദന അവൻ്റെ ശബ്ദത്തിൽ തന്നെ പ്രകടമായിരുന്നു. കണ്ണൻ അവനോട് പ്രത്യേകിച്ച് അലിവൊന്നും തോന്നിയില്ല എന്നതാണ് സത്യം. അന്നേ ഞാൻ പറഞ്ഞതല്ലേ മനു, അവളോട് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. അന്ന് അവളെ വിഷമിപ്പിക്കാൻ പറ്റില്ല എന്നായിരുന്നു. എന്നിട്ടിപ്പോ അതിൻ്റെ നൂറിരട്ടി സങ്കടമാണ് അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൻ്റെ ശബ്ദത്തിൽ അല്പം ദേഷ്യം കലർന്നിരുന്നു. അത് മനുവിന് മനസ്സിലാവുകയും ചെയ്തു. എടാ, മനഃപൂർവ്വമല്ല. ആറുമാസം കഴിഞ്ഞ് വൺ മന്ത് ബ്രേക്ക് എടുക്കാൻ പറ്റുമെന്ന് കരുതിയാണ് ഞാൻ പോയത്. പക്ഷേ ലീവ് കിട്ടിയില്ല. അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. എന്നിട്ടും എന്തിനാ ഇങ്ങനെ പറയുന്നത് കണ്ണാ? മനു സ്വയം കണ്ണൻ്റെ മുന്നിൽ ന്യായീകരിച്ചു. അതെനിക്കറിയാം. ഞാൻ പറഞ്ഞത് അതല്ലല്ലോ. നിനക്ക് പോകുന്ന കാര്യം അവളെ പറഞ്ഞു മനസ്സിലാക്കാമായിരുന്നു. നീ അത് ചെയ്തില്ല. അത് നിന്റെ മാത്രം തെറ്റാണ് മനു. അതിൽ നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. കണ്ണൻ കർക്കശമായി തന്നെ അതിനെ എതിർത്തു. എടാ, അവൾ അതറിഞ്ഞാൽ എന്നെ പോകാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. എങ്കിലും നീ പറഞ്ഞാൽ അവൾ അനുസരിക്കുമായിരുന്നു. Cause you are that much important to her. അവളുടെ ജീവൻ തന്നെ നിന്നിലാണ്. അങ്ങനെയുള്ളപ്പോൾ she will obey you at any cost. കണ്ണൻ്റെ ശബ്ദം ഉയർന്നുപോയി. പിന്നിലിരിക്കുന്ന കിച്ചു രണ്ടുപേരെയും മിഴിച്ചു നോക്കി. കണ്ണന് ദേഷ്യം വരുമ്പോഴാണ് സംസാരത്തിൽ ഇംഗ്ലീഷ് വരിക എന്ന് കിച്ചുവിനറിയാം. എങ്കിലും അവനൊന്നും മിണ്ടിയില്ല. അവർ ഫ്രണ്ട്സ് രണ്ടുപേരും എന്താണെന്ന് വെച്ചാലാവട്ടെ എന്ന് കരുതിയിരുന്നു. മനു ഒന്നും മിണ്ടിയില്ല. കാരണം കണ്ണൻ അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരാത്ത സ്വഭാവമാണ്. ദേഷ്യം വന്നാലും അത് പരമാവധി കൺട്രോൾ ചെയ്ത് നിൽക്കും. ഒട്ടും പറ്റാതെ വരുമ്പോൾ ചിലപ്പോൾ ദേഷ്യം അവന് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെ മനു കണ്ണൻ പറഞ്ഞതിന് തിരികെ ഒന്നും പറഞ്ഞില്ല. രണ്ടുപേരും ഇങ്ങനെ വഴക്കിട്ടിരിക്കാനാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാം. വെറുതെ വഴിയിൽ കിടന്ന് ഒച്ച വെച്ച ആളുകളെ കൂട്ടണ്ട.
പിന്നിൽ നിന്ന് കിച്ചു ഗൗരവത്തോടെ പറഞ്ഞു. കണ്ണൻ ദേഷ്യത്തോടെ കാറ് സ്റ്റാർട്ട് ചെയ്ത് റിവേഴ്സ് വെച്ച് വീട്ടിലേക്ക് ഓടിച്ചു. മനു ഒന്നും മിണ്ടാനില്ല എന്ന പോലെ ഇരുന്നു. അവനറിയാം എന്ത് പ്രശ്നം വന്നാലും എത്രയൊക്കെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും അവന് താൻ ജീവനാണെന്ന്. തൻ്റെ കൂടെ എന്തിനും ഏതിനും കണ്ണനുണ്ടാകും എന്ന ഉറപ്പ് മനുവിനുണ്ട്. അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് കണ്ണൻ കാർ ഓടിച്ചത്. അതിനിടയിലാണ് അവൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. ആരാണെന്ന് പോലും നോക്കാതെ അവൻ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ. ആ ഹലോ പറയുമ്പോൾ തന്നെ അപ്പുറത്തുള്ള ആള് പേടിച്ചു പോകും. അത്രയും ഗൗരവവും ദേഷ്യവും ഗാംഭീര്യവും അതിൽ നിറഞ്ഞു നിന്നിരുന്നു. കണ്ണേട്ടാ. അവിടെ നിന്നും കിളി കരയും പോലെ ഒരു ശബ്ദം. പേടിച്ചരണ്ടിരിക്കുന്നത് പോലെ അത്രയും പതിഞ്ഞു പോയ ശബ്ദം. എന്താ? അവൻ ശബ്ദം അല്പം മയപ്പെടുത്താൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. ഇവിടെ ചെറിയമ്മയും അച്ചുവേട്ടനും വന്നിട്ടുണ്ട്. കണ്ണേട്ടനോടൊക്കെ വരാൻ പറഞ്ഞു. ഓക്കെ. അത് പറയലും കണ്ണൻ ഫോൺ ഒറ്റ കുത്തിന് കട്ട് ചെയ്തിരുന്നു. വീടിൻ്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തി മുകളിലേക്ക് ഒറ്റ പോക്കായിരുന്നു. ഹാളിലിരുന്നിരുന്ന ശ്രീയും ദേവുവും അവൻ്റെ പോക്ക് കണ്ട് അന്തം വിട്ട് നോക്കി നിന്നു. എന്താ മനുവേട്ടാ കാര്യം? പിന്നിൽ വരുന്ന മനുവിനോടും കിച്ചുവിനോടുമായി അവർ കാര്യം തിരക്കി. മോളൊന്ന് അവൻ്റെ അടുത്തേക്ക് ചെല്ല്, ശ്രീയെ നോക്കി അവൻ പറഞ്ഞു. മറുത്തൊന്നും പറയാതെ അവൾ മുകളിലേക്ക് നടന്നു. അവൻ എന്താണ് അങ്ങനെ പോയത് എന്നുള്ള ചിന്ത അവളിലുണ്ടായിരുന്നു. മുകളിൽ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അകത്തേക്ക് കയറി നോക്കിയപ്പോൾ ആള് കട്ടിലിൽ കയറി കിടപ്പുണ്ട്. ശ്രീ ഒന്ന് നിശ്വസിച്ചു. കട്ടിലിൽ അവനരികിലേക്ക് അവളുമിരുന്നു. പ്രശ്നം എന്തായാലും താൻ ചോദിച്ചാൽ അവനത് പറയും എന്നൊരുറപ്പ് അവൾക്കുണ്ടായിരുന്നു. കണ്ണേട്ടാ. അധികം ശബ്ദമുയർത്താതെ അവൾ പതുങ്ങിയ ശബ്ദത്തിൽ അവനെ വിളിച്ചു. ഉം. അങ്ങനെ തന്നെ കമിഴ്ന്നു കിടന്നുകൊണ്ട് അവൻ മൂളി വിളി കേട്ടു. അത് കണ്ട് ശ്രീക്ക് ചിരിയാണ് വന്നത്. കുഞ്ഞു കുട്ടികൾ ആരോടെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കി പിണങ്ങി വന്ന് കിടക്കും പോലെയായിരുന്നു അവൻ്റെ കിടപ്പ്. കമിഴ്ന്നങ്ങനെ. അതിൻ്റെ കൂടെ അവനൊരു ടീഷർട്ടും ഷോർട്സുമാണ് ഇട്ടിരിക്കുന്നത്. അത് കണ്ടതും ശ്രീക്ക് എത്ര വേണ്ടെന്ന് കരുതിയിട്ടും ചിരി വന്നുപോയി. ഹാളിലിരിക്കുന്ന നേരത്താണ് മനുവേട്ടൻ വിളിച്ചു എന്ന് പറഞ്ഞ് ഇട്ടിരുന്ന വേഷത്തിൽ കാറായിട്ട് പുറത്തേക്ക് പോയത്. കണ്ണേട്ടാ, കാര്യം എന്താ ഇങ്ങനെ വന്ന് കിടക്കുന്നത്? അവൾ അവൻ്റെ കാലിൽ തട്ടി വിളിച്ചു. അവൻ അങ്ങനെ തന്നെ എഴുന്നേറ്റ് കട്ടിലിലിരുന്നു. ഒന്നുമില്ല. അവൻ എഴുന്നേറ്റ് വാർഡ്രോബ് തുറന്ന് ഡ്രസ്സ് എടുത്ത് അവളെ നോക്കാതെ വാഷ്റൂമിലേക്ക് നടന്നു. അവളാണെങ്കിൽ ഇതെന്താണ് കഥ എന്ന രീതിയിൽ നോക്കി നിൽക്കുന്നുണ്ട്. എഴുന്നേറ്റപ്പോൾ അവൾ അവൻ്റെ മുഖം ശ്രദ്ധിച്ചിരുന്നു. ദേഷ്യം കാരണമാണോ എന്തോ മുഖമാകെ ചുവന്നിരിക്കുന്നുണ്ട്. അവൾ താഴേക്ക് പോകാതെ അവനെ കാത്തെന്ന പോലെ അവിടെ മുറിയിൽ തന്നെ ഇരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വരുമ്പോൾ ആളൊന്ന് അയഞ്ഞതുപോലെയാണ് മുഖം കണ്ടിട്ട് അവൾക്ക് തോന്നിയത്.
അമ്മുച്ചേച്ചി എന്തു പറഞ്ഞു കണ്ണേട്ടാ? എന്തു പറയാൻ, അവനോടെങ്ങോട്ടെങ്കിലും പോകാൻ പറഞ്ഞു. ഹെയർ ജെൽ കയ്യിലേക്കെടുത്ത് മുടിയിൽ തേച്ചൊതുക്കിക്കൊണ്ട് അവൻ നിസ്സാരമട്ടിൽ അവളോടായി പറഞ്ഞു. ശ്രീ അവനെ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നോക്കി. തെളിച്ചു പറയ് കണ്ണേട്ടാ, എന്താ ഉണ്ടായത്? എന്തുണ്ടാവാൻ, ഇങ്ങനെയൊരു കാര്യം ചെയ്താൽ ഏതൊരു പെൺകുട്ടിയും ചെയ്യുന്നത് പോലെ തന്നെ അവളും ചെയ്തു. അവൾക്ക് അവനെ ഇനി കാണണ്ട എന്ന് തീർത്തു പറഞ്ഞു. കണ്ണാടിയിലേക്ക് നോക്കി തന്നെ കണ്ണൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ആണോ? ശ്രീയുടെ മുഖം പെട്ടെന്ന് വാടിപ്പോയി. പറഞ്ഞു മനസ്സിലായിടത്തോളം ഇതിൽ തെറ്റുകാരൻ മനുവേട്ടനാണെന്നറിയാം. എങ്കിലും ആളോട് സംസാരിച്ചപ്പോൾ എന്തോ ഒരടുപ്പം തോന്നി. അത്രയും പാവം സ്വഭാവമാണ്. അവനെക്കുറിച്ച് ഓർത്തതും ശ്രീക്ക് പാവം തോന്നി. താൻ എന്താ ഇത്ര ആലോചിക്കുന്നത്? കാര്യമായി എന്തൊക്കെയോ ആലോചിക്കുകയാണ് എന്നതുപോലെ ഇരിക്കുന്ന ശ്രീയോട് കണ്ണൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല. കണ്ണേട്ടനൊന്ന് അമ്മുചേച്ചിയോട് സംസാരിച്ചൂടെ? എന്തിന്? അതല്ല കണ്ണേട്ടാ, ഒരു കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, ഒരു തവണ ക്ഷമിക്കാൻ. ഞാനായിട്ട് അവരുടെ രണ്ടുപേരുടെയും നടുവിൽ നിൽക്കാൻ പോകില്ല പാർവതി. ആ പ്രശ്നം മനുവിൻ്റെയും അമ്മുവിൻ്റെയും ഇടയിലുള്ളതാണ്. അത് അവർ തന്നെ പറഞ്ഞു തീർക്കുന്നതാകും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്. ഒന്നിരുത്തി ചിന്തിച്ചപ്പോൾ ശ്രീക്കും അതാണ് നല്ലതെന്ന് തോന്നി. എങ്കിലും ഇതിൽ അമ്മുചേച്ചി ഒട്ടും അടുക്കുന്നില്ല എന്ന പോലെ ആണെങ്കിൽ മനുവേട്ടൻ എന്ത് ചെയ്യാനാണ് കണ്ണേട്ടാ? അവളുടെ സംശയത്തോടെയുള്ള വീണ്ടും ചോദ്യം. ഇത്തിരി ഇല്ലാത്ത തലയിൽ അത്ര വലിയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഷ്ടപ്പെടണ്ട. അമ്മുവിനെ എനിക്ക് നല്ലതുപോലെ അറിയാം. അവൾക്ക് അവനെന്ന് വെച്ചാൽ ജീവനാണ്. അതിനി അവരുടെ ഇടയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞാലും അതങ്ങനെ തന്നെയാണ്. അവൾക്കല്പം വാശി കൂടുതലാണ്. പെട്ടെന്ന് തന്നെ അവനോടെല്ലാം ക്ഷമിച്ചിരിക്കുകയും പൊറുക്കുകയും ചെയ്യണമെന്നില്ല. എങ്കിലും അവൾക്ക് ആവശ്യമായ സമയമെടുത്ത് അവൾ അവനോട് ക്ഷമിച്ചോളും. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അത് പറയുമ്പോൾ കണ്ണൻ്റെ ശബ്ദത്തിലുള്ള ആത്മവിശ്വാസം ശ്രീ ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു നേരത്തെ സംസാരത്തിന് ശേഷം രണ്ടുപേരും താഴേക്കിറങ്ങി. അവിടെ ഒന്നും പറയാനില്ല എന്ന പോലെ അമ്മയും ദേവുവും കിച്ചുവും മനുവും സോഫയിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. എന്താണ് ഒരു മൂകത? കണ്ണൻ ഒഴിഞ്ഞു കിടന്നിരുന്ന സോഫയുടെ കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് എല്ലാവരോടുമായി ചോദിച്ചു. നീ ഇങ്ങനെ ഒന്നും അറിയാത്തതുപോലെ പെരുമാറല്ലേ കണ്ണാ. നിനക്കൊന്ന് അമ്മൂമ്മളോട് പോയി സംസാരിച്ചാൽ എന്താണ്? അമ്മ അത് ചോദിച്ചതും മനു പ്രതീക്ഷയോടെ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. അത് നടക്കില്ല അമ്മേ. ഞാൻ പോയി ഈ ഒരു കാര്യത്തെക്കുറിച്ച് അമ്മുവിനോടൊന്നും സംസാരിക്കാൻ പോകുന്നില്ല. ഇത് അമ്മുവും മനുവും തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് അവർ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം. അത് അവർ തന്നെ പറഞ്ഞ് പരിഹരിക്കുന്നതായിരിക്കും നല്ലത്. അതിലേക്ക് മൂന്നാമതൊരാൾ കൂടി ഇടപെട്ടാൽ അത് നല്ലതിനാവില്ല. കണ്ണൻ തൻ്റെ തീരുമാനം വിശദമായി തന്നെ പറഞ്ഞു. അവനിൽ നിന്ന് ആ ഒരു മറുപടി തന്നെയായിരുന്നു മനുവും പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവനിൽ നേരിയ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നതും അസ്തമിച്ചിരുന്നു. ആരും പിന്നെ ആ ഒരു വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. അല്ലെങ്കിൽ കണ്ണൻ ബാക്കി സംസാരിക്കാൻ താല്പര്യമില്ലാത്ത വിധത്തിൽ ആ പ്രശ്നത്തിന് ഒതുക്കി തീർത്തു എന്നും പറയാം. ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കഴിച്ചതിനു ശേഷമാണ് മനുവും കിച്ചുവും പോകാനായി ഇറങ്ങിയത്. അച്ഛൻ എന്ന് വരുമെന്നാണ് പറഞ്ഞത്?
ഈ അടുത്തൊന്നും ഇങ്ങോട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വാരണാസിയിലോ മറ്റോ ആണ്, കിച്ചു പറഞ്ഞു. അച്ഛൻ യാത്ര കഴിഞ്ഞ് തിരികെ വരുന്നതിന് മുൻപെങ്കിലും അമ്മുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക് നീ. ഗൗരവത്തോടെയാണെങ്കിലും കണ്ണൻ മനുവിനോട് പറഞ്ഞു. മനു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങി. അവർ പോയതിന് പിറകെ കണ്ണൻ മുറ്റത്തേക്കിറങ്ങി. ഏട്ടനെങ്ങോട്ടാണ്? പിന്നിൽ നിന്ന് ദേവു വിളിച്ചു ചോദിച്ചു. ഞാൻ ചെറിയമ്മയുടെ വീട് വരെ പോയി വരാം, ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കാതെ അങ്ങ് നടന്നു നീങ്ങി. അങ്ങനെയൊക്കെ പറയും, അവൻ അമ്മുമോളോട് സംസാരിക്കാൻ പോയതാവും, അമ്മ ചിരിയോടെ പറഞ്ഞു. ശ്രീ അവരെ സംശയത്തോടെ നോക്കി. നമ്മുടെ കണ്ണിൽ പൊടിയിടാനല്ലേ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. മനുവിനൊരാവശ്യം വന്നാൽ കണ്ണൻ തന്നെ ആദ്യം ഉണ്ടാവും. ഇനി കണ്ണനൊരാവശ്യം വന്നാൽ മനുവും. അവരങ്ങനെയാണ്, അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു കയറി. തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്നവനെ ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് ശ്രീ അകത്തേക്ക് നടന്നു. കണ്ണൻ അകത്തേക്ക് കയറി. ചെറിയമ്മയും അച്ചുവും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. ഹാളിലെ സോഫയിൽ ഇരിക്കുകയായിരുന്ന അച്ചു കണ്ണനെ കണ്ടതും ബഹുമാനത്തോടെ എഴുന്നേറ്റു. അമ്മു എവിടെ? വാവയുടെ ഡ്രസ്സൊക്കെയുണ്ട്, അത് അലക്കുകയാണ്. ചെറിയമ്മയോ? അമ്മ കിടക്കുന്നു. ഉം. കണ്ണൻ അകത്തേക്ക് നടന്നു. അടുക്കളയുടെ പിന്നാമ്പുറത്ത് അമ്മു നിൽക്കുന്നുണ്ട്. അമ്മു! കണ്ണൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം അവിടെ ഉയർന്നു. പെട്ടെന്നായതുകൊണ്ട് അമ്മു തിരിഞ്ഞു നോക്കി. കണ്ണനാണെന്ന് കണ്ടിട്ടും അവളിൽ പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. എന്താ? അവളിൽ തികഞ്ഞ ഗൗരവം. കാര്യമുണ്ട്, വന്നേ, ഒന്ന് സംസാരിക്കണം. എനിക്കാരും പറയുന്നത് കേൾക്കാനുള്ള സമയമില്ല. അമ്മോ! ആ വിളിയിൽ ഒരേട്ടൻ്റേതെന്ന പോലുള്ള ശാസന കലർന്നിരുന്നു. അവൾ തിരിഞ്ഞു നിന്നു. നെഞ്ചാകെ വിങ്ങുന്നുണ്ട്. വർഷം ഒന്ന് കഴിഞ്ഞു ഈ വിഷമങ്ങളൊന്നും ആരോടും പറയാതെയും ആരെയും അറിയിക്കാതെയും ദേഷ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും മുഖംമൂടി അണിഞ്ഞ് എല്ലാവരിൽ നിന്നും മറച്ചു പിടിക്കുന്നത്. അവളുടെ കണ്ണുകൾ ഒരു വേള ഈറനണിഞ്ഞു. എങ്കിലും കരയാനുള്ള മനസ്സില്ല എന്ന പോലെ ആ കണ്ണുനീർ തുള്ളിയെ അവൾ വാശിയോടെ തുടച്ചു നീക്കി. ഞാൻ ഹാളിലുണ്ടാവും, എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വാ. കണ്ണൻ അല്പം ഗൗരവത്തിൽ തന്നെ പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. അവൾ വീണ്ടും ചെയ്തിരുന്ന ജോലിയിലേക്ക് തിരിഞ്ഞു. കണ്ണൻ വന്നു എന്ന് തോന്നി. ശബ്ദം കേട്ടു. അതാ എഴുന്നേറ്റിങ്ങ് പോന്നത്. കണ്ണനെ കണ്ടതും ചെറിയമ്മ സന്തോഷത്തോടെ പറഞ്ഞു. ചെറിയമ്മ കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ വെറുതെ എഴുന്നേറ്റ് വന്നത്? ഞാൻ കിടന്നതൊന്നുമല്ല, കുഞ്ഞുറങ്ങിക്കിടക്കുകയാണ്. അപ്പോ ഒറ്റയ്ക്ക് കിടത്തണ്ട എന്ന് കരുതി കൂടെ കിടന്നു. പിന്നെ നിന്നെ അങ്ങനെ ഇങ്ങോട്ടൊന്നും കാണാൻ കിട്ടില്ലല്ലോ. ആണ്ടിലും കൊല്ലത്തിലുമല്ലേ ഒന്ന് ഇവിടേക്ക് മുഖം കാണിക്കാൻ വരുന്നത്. ചെറിയമ്മ അല്പം പരിഭവത്തിൽ പറഞ്ഞു. അതിന് കണ്ണൻ ചിരിച്ചതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് വേഗം വരാട്ടോ. ബൈ.